എറണാകുളം പറവൂർ ചിറ്റാറ്റുകരയിൽ തെരുവു നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കി പഞ്ചായത്ത്. ശനിയാഴ്ച മുതൽ സ്പെഷ്യൽ ഡ്രൈവ് തുടങ്ങും. ഞായറാഴ്ചയാണ് മൂന്നര വയസ്സുകാരി ഉൾപ്പെടെ രണ്ടു പേർക്ക് നായയുടെ കടിയേറ്റത്. തിരുവാണിയൂരിൽ വയോധികയ്ക്കും വിദ്യാർത്ഥിക്കും തെരുവ് നായയുടെ കടിയേറ്റു.
വീടിനോട് ചേർന്നുള്ള ക്ഷേത്ര പരിസരത്ത് കളിക്കുന്നതിനിടെയാണ് കുട്ടിയെ തെരുവുനായ ആക്രമിക്കുന്നത്. ചെവിക്ക് ഗുരുതര പരിക്കേറ്റ കുട്ടി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇതേ നായയുടെ കടിയേറ്റ മറ്റൊരാളും നിരീക്ഷണത്തിലുണ്ട്. പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തിയ നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെയാണ് പഞ്ചായത്തിന്റെ ചടുല നീക്കം. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തെരുവ് നായകളെയും വളർത്തുനായകളെയും നിരീക്ഷിക്കും, വാക്സിനേഷനും നൽകും. ഗുരുതര പരിക്കേറ്റ കുട്ടിയുടെ ചികിത്സ ഉറപ്പാക്കാനും പഞ്ചായത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വാക്സിനേഷൻ, അതുപോലെ തന്നെ ബർത്ത് കൺട്രോളാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കൊണ്ടൊരു പരിധിവരെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പൊതുജനങ്ങളും കൂടി സഹകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഫക്റ്റീവായിട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും.
തിരുവാണിയൂർ സ്വദേശി അമ്മിണിക്കും പ്ലസ് ടു വിദ്യാർത്ഥിക്കുമാണ് ഇന്ന് തെരുവ് നായയുടെ കടിയേറ്റത്. എ ബി സി സെന്ററുകളില്ലാത്തതും നായകളെ തെരുവിൽ ഉപേക്ഷിക്കുന്നതും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാണ്. MediaOne, Kochi.